Saudi പൗരന്മാരെ പോലെ തന്നെ തങ്ങൾ ജോലി ചെയ്യുന്ന രാജ്യത്തിന്റെ ദേശീയ ദിനം വിവിധ പരിപാടികളോടെ പ്രവാസികളും ആഘോഷിച്ചു. Saudi ഒട്ടുക്കുമുള്ള പ്രദേശങ്ങളിലെ പ്രവാസി സമൂഹം ആഘോഷ പരിപാടികളിൽ പങ്കാളികളായി. ജിദ്ദ, ദമാം, റിയാദ് തുടങ്ങിയ മേഖലകളിലെ പ്രവാസികൾ വ്യത്യസ്ത പരിപാടികളാണ് ഒരുക്കിയത്. K M C C Saudi national കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം Jeddah K M C C ദേശീയ ദിനത്തിന്റെ ഭാഗമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. King Abdul Aziz Medical City, King Abdul Aziz Hospital, East Jeddah Hospital എന്നിവിടങ്ങളിൽ രക്തദാനം നടന്നു. K M C C National Committee Treasurer Ahmed Palayat ഉദ്ഘാടനം ചെയ്തു. ജിദ്ദ കല്ലുപാർക്കിൽ മലയാളികളുടെ കൂട്ടായ്മ നടത്തിവരുന്ന മെക് സെവൻ എന്ന എക്സസൈസ് കൂട്ടായ്മ സംഘടിപ്പിച്ച ദേശീയ ദിന ആഘോഷത്തിന് മുജീബ് മുതുവല്ലൂർ, ജംഷി ബാവ കാരി തുടങ്ങിയവർ നേതൃത്വം നൽകി. Saudi ദേശീയ പതാകയുമേന്തി മാർച്ച് പാസ്റ്റും മധുര വിതരണവും പ്രഭാഷണവും നടന്നു. മലയാളികളുടെ ഹെൽത്ത് ഫിറ്റ്നസ് കൂട്ടായ്മ റയാൻ ഫിറ്റ്നസ് സെന്ററിൽ നടന്ന ആഘോഷ പരിപാടിക്ക് ട്രെയിനർ അബ്ദുൾ സലാം കേക്ക് മുറിച്ച് ആഘോഷത്തിന് നേതൃത്വം നൽകി. ഒ ഐ സി സി അടക്കമുള്ള നിരവധി സംഘടനകളും പാട്ടും മറ്റു പരിപാടികളുമായി ദേശീയ ദിനം കെങ്കേമമാക്കി. ദേശീയ ദിനത്തിൽ ലഭിച്ച ഒഴിവു ദിനങ്ങൾ ആഘോഷത്തിനും വിവിധ വിനോദ കേന്ദ്രങ്ങൾ സന്ദർശിക്കുവാനുമാണ് പ്രവാസികൾ ഉപയോഗപ്പെടുത്തിയത്. Mathrubhumi News, Jeddah.